ഇന്ന് ഞാനൊരു ക്രിസ്തുമസ് കഥ പറയുവാണേ. മഞ്ഞു പുതച്ച ഒരു ഗ്രാമത്തില് എൽസ എന്ന് പറയുന്ന ഒരു വൃദ്ധ ജീവിക്കുന്നുണ്ടേ.
കാല് മാറ്റ്, കാല് മാറ്റ്.
അപ്പോ എൽസയുടെ വീടിന് അരികത്തായിട്ട് ഒരു ഒരു കുഞ്ഞു മരമുണ്ട്, നല്ല മനോഹരമായിട്ടുള്ള ഒരു മരം. അതായത് എൽസ വീട്ടിനുള്ളില് വീട്ടിനുള്ളിലെ ജനലിനിരുന്ന് ജനലിനടുത്തിരുന്ന് നോക്കുമ്പോ ആ മരം നന്നായിട്ട് കാണാൻ പറ്റും. അപ്പൊ എൽസ ഇങ്ങനെ ജനലിനരികിൽ നിന്ന് ആ ഒരു മരത്തെ ഇങ്ങനെ വീക്ഷിക്കുവാണ്. അപ്പോ ആ സമയത്ത് എൽസ ചിന്തിക്കുവാണ്, ഈ മരത്തെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. കാരണം ഇപ്പൊ ക്രിസ്മസ് കാലമല്ലേ, അപ്പോ ആ മരത്തെ നന്നായിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പണ്ടൊക്കെ ആ മരം നന്നായിട്ട് മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്യുമായിരുന്നു എൽസ. കാരണം പണ്ട് എൽസയുടെ ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം എൽസയ്ക്ക് ആ മരം ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇങ്ങനെ വിഷമിച്ച് എൽസ ഇങ്ങനെ ആ മരത്തെ നോക്കിയിരിക്കുകയാണ്. അപ്പോ ഇങ്ങനെ പല പല ചിന്തകൾ ഇങ്ങനെ എൽസയുടെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിപ്പോവുകയാണ്. അതായത് പണ്ട് അങ്ങനെ ആയിരുന്നപ്പോ ഇങ്ങനെ മര എന്താണ് നല്ല നല്ല നക്ഷത്രങ്ങളൊക്കെ തൂക്കിയിട്ട് അങ്ങനെ നല്ല നല്ല അനുഭവങ്ങളൊക്കെ ഇങ്ങനെ എൽസയുടെ ഇങ്ങനെ മനസ്സിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോ എൽസ ഇങ്ങനെ ചിന്തിക്കുവാണ്, എനിക്ക് ഈ വർഷമെങ്കിലും ഒന്ന് ഈ മരം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന് എൽസ ചിന്തിക്കുവാണ്. അപ്പൊ അങ്ങനെ എൽസ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ആ ഒരു ചിന്തയിലൊക്കെ ആയിരുന്നപ്പോ ഇങ്ങനെ ആരോ വാതിൽ വന്ന് ഇങ്ങനെ മുട്ടുന്ന ഒരു ശബ്ദം എൽസ കേൾക്കുവാണ്. അപ്പൊ എൽസ പോയി വാതിൽ തുറന്നു. അപ്പൊ ഒരു കുഞ്ഞു ബാലൻ നിൽക്കുകയാണ്. ആ കുഞ്ഞു ബാലന്റെ പേരാണ് ലിയോ. ലിയോ അപ്പൊ എൽസയോട് ചോദിക്കുകയാണ്, അമ്മയുടെ പൂന്തോട്ടത്തിൽ എനിക്ക് എന്താണ് എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് വിറക് തരാനുണ്ടോ, അമ്മയുടെ പൂ പൂന്തോട്ടത്തില് വിറകുണ്ടോ എന്ന് ലിയോ ചോദിക്കുകയാണ്. അപ്പോ നമ്മുടെ എൽസ ലിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോനെ നിനക്ക് വിറകെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, എന്റെ അമ്മ സുഖമില്ലാതെ എന്താണ് വീട്ടിൽ കിടപ്പുണ്ട്, അപ്പൊ അമ്മയ്ക്ക് കുറച്ച് ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എനിക്ക് വിറക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോ എൽസയ്ക്ക് ഇങ്ങനെയൊക്കെ സഹായിക്കാനും ഇങ്ങനെ പുറത്തുനിന്നൊക്കെ ഇങ്ങനെ മനുഷ്യരെ കാണാൻ പറ്റുന്നതൊക്കെ ഒത്തിരി സന്തോഷമാണ്. കാരണം ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരമ്മയാണ്. അപ്പോ എൽസ ഇങ്ങനെ ലിയോട് ചോദിക്കുവാണ്, കുഞ്ഞുമോനെ ഞാൻ നിനക്ക് വിറക് തരാം, അതിന് പകരമായിട്ട് നീ എന്നെ ഒരു ഹെൽപ്പ് ചെയ്യാവോ, എന്നെ ഒന്ന് സഹായിക്കാവോ എന്ന് ലിയോട് ചോദിക്കുകയാണ്.
അപ്പോ ലിയോ പറയാണ്, ഉറപ്പായിട്ടും അമ്മ, അമ്മയ്ക്ക് എന്താണ് എന്താണ് സഹായിക്കേണ്ടതെന്നൊക്കെ ലിയോ ഇങ്ങനെ ചോദിക്കുവാണ്. അപ്പോ എൽസ പറയുവാണ്, കണ്ടോ മോനെ, അതാ നിൽക്കുന്ന ആ മരം, ആ മരത്തെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് എന്നെ ഒന്ന് സഹായിക്കാവോ എന്ന് ലിയോട് ചോദിക്കുന്നു. അപ്പൊ ലിയോ പറഞ്ഞു ഉറപ്പായിട്ടും. അപ്പോ എൽസ എൽസയുടെ എന്താണ് കൈവശം സൂക്ഷിച്ചു വെച്ചിരുന്ന വർണ്ണമുള്ള റിബണുകളും വിളക്കുകളും കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളും ഒക്കെ എടുത്ത് എന്താണ് ലിയോയുടെ ലിയോയ്ക്ക് കൊടുക്കുവാണ്. അപ്പൊ ലിയോയുടെ സഹായത്താല് അമ്മയും ലിയോയും കൂടെ ആ മരത്തെ വളരെ മനോഹരമായിട്ട് എന്ത് ചെയ്തു, ഡെക്കറേറ്റ് ചെയ്തു. എന്നിട്ട് അവസാനം എൽസയുടെ കൈവശം വളരെ മനോഹരമായിട്ടുള്ള ഒരു കുഞ്ഞു നക്ഷത്രം ഉണ്ടായിരുന്നു. അത് ഭയങ്കര തിളക്കമുള്ള ഒരു നക്ഷത്രമാണ്. അപ്പൊ ആ ഒരു നക്ഷത്രവും കൂടെ തൂക്കിക്കഴിഞ്ഞപ്പോ ആ മരത്തിന് വല്ലാത്തൊരു പ്രകാശം വന്നതുപോലെ തോന്നി അല്ലെ? അതിങ്ങനെ കാണുന്നവർക്ക് പോലും ആ മരത്തെ കാണുമ്പോ ഒത്തിരി സന്തോഷം തോന്നും. അങ്ങനത്തെ ഒരു തരത്തില് അവരിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ അവസാനം എന്ത് ചെയ്തു? അപ്പോ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷായി, എൽസയ്ക്ക് ഒത്തിരി സന്തോഷായി. എന്നിട്ട് ലിയോക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. എന്നിട്ട് ആ ലിയോയുടെ കൈവശം ഒത്തിരി വിറക് വിറകുകളൊക്കെ അമ്മ പെറുക്കി കൊടുത്തു. എന്നിട്ട് അമ്മയുടെ കൈവശം ഉണ്ടായിരുന്ന ഒത്തിരി ഒത്തിരി, അതായത് പണ്ട് കാലത്ത് അമ്മയ്ക്ക് ഒത്തിരി ക്രിസ്മസ് ഗിഫ്റ്റുകളൊക്കെ കിട്ടുമായിരുന്നു. അങ്ങനെ അതെല്ലാം അമ്മ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇങ്ങനെ ആ പെട്ടിയിൽ ഇങ്ങനെ നിറച്ച് നിറച്ച് വച്ചിരുന്നു. അതായത് ഒത്തിരി കമ്പിളി വസ്ത്രങ്ങള്, ഒത്തിരി അമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി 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 സംഗതികൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം എടുത്ത് വലിയൊരു പെട്ടി നിറയെ, ഒപ്പം അമ്മ ഉണ്ടാക്കിയ നല്ലൊരു ക്രിസ്മസ് കേക്കും. അപ്പോ അതെല്ലാം ഗിഫ്റ്റായിട്ട് ലിയോക്ക് കൊടുക്കുകയാണ്. അപ്പോ ലിയോക്കുണ്ടായ സന്തോഷം എന്ന് പറയുന്നത് വളരെ വളരെ വലുതായിരുന്നു. കാരണം അവന് ശരിക്കും ഇങ്ങനെ ക്രിസ്മസിന് ഇങ്ങനെ ഗിഫ്റ്റ് ഒന്നും കിട്ടുന്നത് പതിവായിരുന്നില്ല. ക്രിസ്മസിന് അവൻ അങ്ങനെ സമ്മാന പൊതിയേ കിട്ടുന്ന തരത്തിലായിരുന്നില്ല അവന്റെ ആ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. പക്ഷെ ഇത്രയും സമ്മാന പൊതികളുമൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോയപ്പോ ലിയോക്ക് എന്ത് സന്തോഷായെന്നറിയാവോ? അപ്പൊ ഇതുപോലെയാണ് എന്ന് പറഞ്ഞാല് ഓരോ ക്രിസ്മസും എന്ന് പറയുന്നത് നമ്മൾ പരസ്പരം ഇങ്ങനെ സഹായിക്കുമ്പോ, പരസ്പരം പങ്കുവയ്ക്കുമ്പോഴാണ് ആ ഒരു ക്രിസ്മസിന്റെ സന്തോഷം ഇരട്ടിയാവുന്നത്. കണ്ടോ, ലിയോക്ക് ലിയോ ഇങ്ങനെ വരുന്നു, അമ്മയോട് ഇങ്ങനെ വിറക് ചോദിക്കുന്നു. അമ്മയ്ക്ക് ഒരാവശ്യം ഉണ്ടായിരുന്നു, ലിയോയ്ക്ക് ഒരാവശ്യം ഉണ്ടായിരുന്നു. കണ്ടോ, പര പരസ്പരം അവര് അവിടെ ആ ഒരു സ്നേഹം പങ്കുവെക്കുകയാണ്. സ്നേഹം ഇങ്ങനെ എന്താണ് മുറിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ആ ഒരു പരസ്പര സഹായത്തിലൂടെ, എന്താണ് പരസ്പര സ്നേഹത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെ നമുക്ക് ഇരട്ടിയാക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ക്രിസ്മസും എന്തായി മാറും? ഇരട്ടി മധുരമുള്ള ഒരു ഓർമ്മയായിട്ട് മാറാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പരിശ്രമിക്കാം.